ബ്രൗസർ തുറന്ന് ഫോട്ടോർ എ I എന്ന് ടൈപ്പ് ചെയ്യുക. തുറന്നുവരുന്ന വിൻഡോയിൽ ഫോട്ടോറിന്റെ ഈ ചിഹ്നമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ആദ്യം തുറന്നുവരുന്ന ഇന്റർഫേസിൽ വലതുവശത്തായി മുകളിൽ കാണുന്ന സൈൻ ഇന്നിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വിൻഡോ പ്രത്യക്ഷമാകും. ഇവിടെ ഗൂഗിൾ, ഫേസ്ബുക്ക് അതല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മെയിലിലോ നമുക്ക് സൈനപ്പ് ചെയ്യാം. ഞാൻ ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് വഴി സൈൻ ഇൻ ചെയ്യുകയാണ്. ഫോട്ടോ ടൂൾസ് എല്ലാം എ ടൂൾസ് ഡ്രോപ്പ് ഡൗൺ ചെയ്താൽ കാണാവുന്നതാണ്. ഇവരുടെ ധാരാളം ടൂളുകൾ കൊടുത്തിട്ടുള്ളവയിൽ ഇമേജിനു വേണ്ടിയും വീഡിയോയ്ക്ക് വേണ്ടിയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ചിത്രങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും വീഡിയോയെക്കുറിച്ചുമാണ് ഇന്നിവിടെ ഞാൻ പ്രധാനമായും പരാമർശിക്കുന്നത്. അതിനു മുമ്പ് തുടക്കക്കാർക്ക് സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടില്ലാതെ സഹായകമാകുന്ന ഫോട്ടോറിന്റെ സവിശേഷതയെക്കുറിച്ച് ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഇതിന്റെ സബ്സ്ക്രിപ്ഷൻ പ്രൈസിംഗ് നോക്കിയാൽ രൂപയിലാണ് കൊടുത്തിരിക്കുന്നത്. മാസം വെറും എൺപത്തിമൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് ഫോട്ടോറിന്റെ സബ്സ്ക്രിപ്ഷൻ ലഭിക്കും. അതായത് ഒരു വർഷം ആയിരം രൂപയോളം അടച്ചാൽ വാട്ടർ മാർക്ക് ഇല്ലാതെ മാസം നൂറ് ക്രെഡിറ്റുകളോടെ നമുക്കിത് ഉപയോഗിക്കാം. ഇനി പ്രത്യേകം എടുത്തു പറയേണ്ടത് ഈ നൂറ് ക്രെഡിറ്റുകൾ കൂടാതെ നിങ്ങൾ ദിവസവും ഫോട്ടോറിൽ ലോഗിൻ ചെയ്താൽ തൊണ്ണൂറ്റി ആറ് ക്രെഡിറ്റുകൾ ആഴ്ചയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു മാസം മുന്നൂറ്റി എൺപത്തിനാല് ക്രെഡിറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. തുടക്കക്കാർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്. ആയിരം രൂപയിൽ താഴെ ഒരു വർഷത്തേക്ക് ചെയ്തിരിക്കുന്നതിനാൽ മാസം പെട്ടെന്ന് അവസാനിച്ച് സബ്സ്ക്രിപ്ഷൻ കഴിയുന്നു എന്ന പ്രശ്നവുമില്ല. ഇനി ആദ്യം എ ഇമേജ് ജനറേറ്റർ നോക്കാം. അതിനെ എ ടൂൾസിൽ നിന്നും എ ഇമേജ് ജനറേറ്റർ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഈ വിൻഡോയ്ക്ക് കീഴിൽ text to image, image to image എന്നീ രണ്ടു സെക്ഷൻ ആണ് ഉള്ളത്. ആദ്യം നമുക്ക് ടെക്സ്റ്റ് ഇമേജ് നോക്കാം. ഇവിടെയാണ് പ്രോംപ്റ്റ് എന്റർ ചെയ്യേണ്ടത്. നിങ്ങൾ ഉണ്ടാക്കുന്ന ചിത്രം ഏതു രീതിയിലായിരിക്കണമെന്ന് ലെഫ്റ്റ് സൈഡിൽ ഉള്ള ബട്ടണുകളിൽ തിരഞ്ഞെടുക്കാം. Film look, Japanese photo realism എന്നിങ്ങനെ ധാരാളം ഉണ്ട്. ക്ലിക്ക് ചെയ്താൽ ഇവിടെ അത് മാറുന്നതാണ്. കൂടാതെ താഴേക്ക് വന്നാൽ വീണ്ടും പല ഓപ്ഷനുകൾ ഉണ്ട്. സെറ്റിംഗ്സിൽ നാം ഉണ്ടാക്കുന്ന ചിത്രത്തിന്റെ ക്യാൻവാസ് സൈസ് തിരഞ്ഞെടുക്കാം. ഇവിടെ ഞാൻ സിക്സ്റ്റീൻ is to nine set ചെയ്യുന്നു. പിന്നെ ജനറേറ്റ് ചെയ്യപ്പെടുന്ന ചിത്രങ്ങളുടെ എണ്ണം തത്കാലം രണ്ട് എണ്ണം ടിക്ക് ചെയ്തു. ഇതുകൂടാതെയുള്ള സ്വിച്ചുകളിൽ പ്രൈവറ്റ് മോഡിൽ ഓൺ ചെയ്താൽ നമ്മുടെ ചിത്രങ്ങൾ നമുക്ക് മാത്രമായി ഉപയോഗിക്കാം.
അവരുടെ കമ്മ്യൂണിറ്റി സൈറ്റിൽ പ്രദർശിപ്പിക്കുന്നതല്ല. അതുപോലെ നെഗറ്റീവ് പ്രോംപ്റ്റ് ആഡ് ചെയ്യാനുള്ള സൗകര്യവും കൊടുത്തിരിക്കുന്നു. മറ്റൊന്ന്, നാം ഇമേജ് ഉണ്ടാക്കുമ്പോൾ എത്ര ടോക്കൺസ് ഉപയോഗിക്കും എന്നതുകൂടി ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഒരു ചിത്രം നിർമ്മിച്ചു നോക്കാം. അതിനെ ജി പി ടിയുടെ സഹായത്തോടെ ഒരു പ്രോംപ്റ്റ് വേണമെങ്കിൽ ഉണ്ടാക്കാം. എന്നാൽ ചില അവസരങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഒരു ട്രിക്ക് ഞാൻ പറയാം. ഈ ട്രിക്ക് നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ചിത്രഘടന നമ്മുടെ പുതിയ ആവിഷ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. കമ്മ്യൂണിറ്റി സൈറ്റിൽ മറ്റുള്ളവർ ഉണ്ടാക്കിയിട്ടുള്ള ചിത്രങ്ങളുടെ പ്രോംപ്റ്റ് നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. നമുക്കിഷ്ടപ്പെട്ട ഒരു ചിത്രത്തിന്റെ പ്രോംപ്റ്റ് കോപ്പി ചെയ്തു നമ്മുടെ ചിത്രത്തിന്റെ പ്രോംപ്റ്റ് വിൻഡോയിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യാം. അതേ ചിത്രം തന്നെ നിർമ്മിക്കേണ്ട ആവശ്യമില്ലാത്തതിനാൽ ടൈഗർ എന്നത് മാറ്റി ലയൺ എന്നാക്കുന്നു. കൂടാതെ ടൈഗറിന്റെ ശരീരത്തിലെ വരകളുടെ വിവരണവും ഡിലീറ്റ് ചെയ്തു. സ്റ്റൈൽ സെറ്റ് ചെയ്തിരിക്കുന്നത് ഫോട്ടോ റിയലിസം എന്നാണ്. ഇനി ജനറേറ്റ് ബട്ടൺ പ്രസ് ചെയ്യാം. നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ചിത്രം തയ്യാറായി കഴിഞ്ഞു. വളരെ മനോഹരമായിരിക്കുന്നു. ഡൗൺലോഡ് ചെയ്യാനായി ഡൗൺലോഡ് ബട്ടണിൽ പ്രസ് ചെയ്യുക. ഈ വിൻഡോയിൽ എഡിറ്റ് ഫംഗ്ഷനും ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ഉൾപ്പെടെ ചില ഫംഗ്ഷൻസ് ആണ് ഉള്ളത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് വിവരിക്കുന്നുണ്ട്. മറ്റൊരു ചിത്രം കൂടി ഞാൻ നിർമ്മിച്ചു. A twelve year old girl singing garden എന്നു ടൈപ്പ് ചെയ്തു. സ്റ്റൈലായി ത്രീ ഡി കാർട്ടൂൺ തിരഞ്ഞെടുത്തു. ജനറേറ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ചിത്രം തയ്യാർ. മുമ്പ് പറഞ്ഞതുപോലെ അതും ഡൗൺലോഡ് ചെയ്യാം. അടുത്തതായി ഇമേജ് ടു ഇമേജ് എന്ന ഓപ്ഷൻ ടെസ്റ്റ് ചെയ്തു നോക്കാം. നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്നും ഒരു ചിത്രം അപ്ലോഡ് ചെയ്തു. അമേരിക്കൻ കാർട്ടൂൺ എന്ന സ്റ്റൈൽ സെലക്ട് ചെയ്തു. ജനറേറ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നു. ചിത്രം തയ്യാറായി കഴിഞ്ഞു. മറ്റൊരു ചിത്രം കൂടി അപ്ലോഡ് ചെയ്ത് ഗെയിം ആർട്ട് എന്ന സ്റ്റൈലിൽ നിർമ്മിച്ചതാണ് ഈ ചിത്രം. ഇനി ഫോട്ടോറിലുള്ള വീഡിയോ ജനറേഷനും കൂടി നമുക്ക് നോക്കാം. ഏറ്റവും മുകളിൽ ക്രിയേറ്റ് ബട്ടന്റെ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് വീഡിയോ ജനറേഷൻ സെലക്ട് ചെയ്യാം. Image to video, text to video എന്നിങ്ങനെ രണ്ടു വിഭാഗങ്ങളുണ്ട്. ഇതിൽ ഇമേജ് ടു വീഡിയോ ആദ്യം നോക്കാം. ഇമേജ് ടു വീഡിയോയുടെ ചില ടെംപ്ലേറ്റുകൾ ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം. കാര്യമായ പ്രോംപ്റ്റ് കൊടുക്കാതെ ഒറ്റ ക്ലിക്കിൽ ഔട്ട്പുട്ട് കിട്ടും. എന്നാൽ ഇതുകൂടാതെ നമ്മുടേതായ ഒരു പ്രോംപ്റ്റ് എന്റർ ചെയ്യുകയുമാവാം. വീഡിയോ റെസൊല്യൂഷനും വീഡിയോ ദൈർഘ്യവും സെറ്റ് ചെയ്യാൻ കഴിയും. ഒരു വീഡിയോ ജനറേഷൻ ചെലവാകുന്ന ടോക്കണും അറിയാൻ കഴിയും. റെസൊല്യൂഷൻ കൂടുമ്പോൾ ടോക്കണും കൂടുതലാകും. ഞാനിവിടെ കമ്പ്യൂട്ടറിൽ നിന്നും ഒരു ചിത്രം അപ്ലോഡ് ചെയ്യുന്നു. വീഡിയോ പ്രോംപ്റ്റ് എന്റർ ചെയ്യാം. സെവൻ ട്വന്റി റെസൊല്യൂഷനിൽ നാല് സെക്കൻഡ് വീഡിയോ ഇരുപത് ടോക്കണുകൾ കൺസ്യൂം ചെയ്യും. ജനറേറ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നു. ചിത്രം തയ്യാറായി കഴിഞ്ഞു. കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇനി ടെക്സ്റ്റ് ടു വീഡിയോ കൂടി നോക്കാം. എ ഹെലികോപ്റ്റർ is landing എന്ന് പ്രോംപ്റ്റ് ചെയ്തു. സിനിമാറ്റിക് സ്റ്റൈൽ തിരഞ്ഞെടുത്തു. മറ്റു സെറ്റിംഗുകൾക്കു ശേഷം നാല് സെക്കൻഡ് വീഡിയോ ജനറേറ്റ് ചെയ്തു. കുറച്ചു സമയത്തിനുള്ളിൽ നമ്മുടെ വീഡിയോ റെഡി. ട്യൂട്ടോറിയൽ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം.